ഹലോ ഓൾ, ഇന്നലെ മുതൽ എനിക്ക് ഇതുപോലുള്ള മെസ്സേജുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വാട്സപ്പിലായാലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലായാലും അതുപോലെ തന്നെ പിന്നെ മെസ്സഞ്ചറിലായാലും പിന്നെ യൂട്യൂബിൻ്റെ കമൻറ്റിലായി കഴിഞ്ഞാലും, അതായത് ഫോട്ടോസിൻ്റെ ഏണിങ്സ് ഒക്കെ പെട്ടെന്ന് നിന്നുപോയി. മില്യൺ കണക്കിന് വ്യൂസൊക്കെ ഉള്ള ഫോട്ടോസ് ആയാലും അതിന് ഏണിങ്സ് ബ്ലാങ്ക് മാത്രം കാണിക്കുന്നുണ്ടായിരുന്നു. വെറും രണ്ട് ലൈൻ മാത്രം, ഇവിടെ നോക്കുക, വെറും രണ്ട് ലൈൻ മാത്രം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരാളുടെ രണ്ടാളുടെ അല്ല, ഏകദേശം എല്ലാ ആൾക്കാരുടെയും അങ്ങനെ തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. ഈ പറയുന്ന എൻ്റെതും അങ്ങനെ തന്നെയാണ് കാണിക്കുന്നുണ്ടായിരുന്നത്. അതിപ്പോൾ ഓൾമോസ്റ്റ് ശരിയായിട്ടുണ്ട്. ഏകദേശം ആൾക്കാരുടെയൊക്കെ അത് ലെവലായി വന്നിട്ടുണ്ട്. അപ്പം ലെവലായി വരാത്തവർ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഈ വീഡിയോയുടെ താഴെ. അതുപോലെ തന്നെ ഞാനിപ്പോൾ യൂട്യൂബിലെ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെതും അവസ്ഥ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതൊക്കെ നോക്കാം, ഇതൊക്കെ നോക്കാം. ഇപ്പം നിലവിൽ ഇതൊക്കെ ഇവിടെയൊക്കെ ബ്ലാങ്ക് ആയിട്ടാണ് ഉണ്ടായിരുന്നത്, ഇവിടെയൊക്കെ ബ്ലാങ്ക് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ഇപ്പം അവിടെ അതിനനുസരിച്ചിട്ടുള്ള വ്യൂസിനനുസരിച്ചിട്ടുള്ള ഏണിങ്സ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ബ്ലാങ്ക് ആയിട്ടാണ് ഉണ്ടായിരുന്നത്, ഇതും ഇതിലുള്ള ഏണിങ്സ് ഇപ്പൊ വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഫേസ്ബുക്കിൻ്റെ ഒരു ഗ്ലീച്ചാണ്, ബഗ്ഗാണ്. ചില സമയത്തൊക്കെ ഉണ്ടാവുന്നത്, യൂട്യൂബിനൊക്കെ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ വന്നെന്നുള്ളൂ. ഫേസ്ബുക്കിനെ കുറച്ച് കൂടുതലാണ്, യൂട്യൂബിൽ വല്ലപ്പോഴാണ് ഉണ്ടാവാറ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാർക്കും ഒരു ടെൻഷനോ ഫീലോ ഒന്നും വേണ്ട, അതൊക്കെ ശരിയായി ശരിയായി വന്നുകൊണ്ടിരിക്കും. പക്ഷെ അതിനേക്കാളും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ നമുക്ക് റീൽസിൻ്റെ ഏണിങ്സ് ഡൗൺ ആയതാണ് ഏറ്റവും വലിയ പ്രശ്നം. മുമ്പൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഏണിങ്സ് ഡൗൺ ആണ് ഇപ്പം ആയിട്ടുള്ളത്. അത് ഫേസ്ബുക്കിൻ്റെ തന്നെ നിലനിൽപ്പിനെ ബാധിക്കും. ഇത്രത്തോളം ഡൗൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിൻ്റെ തന്നെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം മുമ്പൊക്കെ യൂട്യൂബിനേക്കാളും മൂന്ന് മടങ്ങ് ഏണിങ്സ് കൊടുത്തിട്ടുണ്ടായിരുന്ന ഫേസ്ബുക്കായിരുന്നു. അപ്പൊ അതേ ഫേസ്ബുക്ക് ഇപ്പൊ നിലവിൽ യൂട്യൂബ് കൊടുക്കുന്നതിൻ്റെ പകുതി പോലും കൊടുക്കുന്നില്ല, പകുതിയല്ല കാ ഭാഗം പോലും എത്തുന്നില്ല എന്നാണ് അതിൻ്റെ നിജസ്ഥിതി. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഉദാഹരണം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോ നോക്ക്, ആ ഇതിപ്പോ നോക്ക്, അത്യാവശ്യം ഇരുന്നൂറ്റി അറുപത് കെ വ്യൂസ് ഉള്ള ഒരു റീൽസ് ആണ്. അത്യാവശ്യം പതിനേഴ് പോയിന്റ് പതിനേഴ് സെക്കൻഡ് എൻഗേജ് ഉണ്ട്, അല്ല ആവറേജ് വാച്ച് ടൈം ഉണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് എൻഗേജ്മെന്റും ഉണ്ട്. അതിൻ്റെ ഏണിങ്സ് നിങ്ങൾ നോക്കൂ, ഒന്ന് പോയിന്റ് ആറ് ഡോളർ, ഒന്ന് പോയിന്റ് പൂജ്യം ആറ് ഡോളർ. ഇതിപ്പോ ഇരുന്നൂറ്റി അറുപത് കെ വ്യൂസ് ആയി. ഇത് ഒരു മില്യൺ വ്യൂസ് ആയി കഴിഞ്ഞാൽ വെറും അഞ്ച് ഡോളർ പോലും ആവില്ല എന്ന സത്യാവസ്ഥ. മുമ്പൊക്കെ മുപ്പത് ഡോളറൊക്കെ കൊടുത്തോണ്ടിരുന്ന ഫേസ്ബുക്കാണ് ഇപ്പം നിലവിൽ അതിൻ്റെ കാഭാഗം പോലും കൊടുക്കാത്തൊരവസ്ഥയാണ്. ഇപ്പം നിലവിൽ യൂട്യൂബ് എന്ത് എന്തായാലും ഒരു പതിനഞ്ച് ഡോളർ ഇരുപത് ഡോളറൊക്കെ കുറയാണ്ട് ഓരോ റീൽസിനും ബില്ല് ഒരു മില്യന് കൊടുക്കുന്നുണ്ട്. ഇപ്പം അതിൻ്റെ യൂട്യൂബ് കൊടുക്കുന്നതിൻ്റെ കാഭാഗം പോലും എത്തുന്നില്ല എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു പിന്നെ ഒരു വല്ലാത്തൊരു ടെൻഷൻ തന്നെയാണ്, വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അതെന്തായാലും ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിനെ അതിനെ ബാധിക്കുന്നതായിരിക്കും. അതപ്പം ഫേസ്ബുക്ക് തന്നെ മനസ്സിലാക്കും തീർച്ചയായിട്ടും. അതിപ്പം ഇപ്പം നിലവിൽ ഈ ബേറ്റാ വേർഷൻ്റെ ഒക്കെ പ്രശ്നമാണ്, അതായത് കണ്ടന്റ് Monitization ടൂളിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ചിലപ്പം അതൊക്കെ അപ്ഡേഷനായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പം ആരുടെയും ധാരണ ഇങ്ങനെ ഒരു ധാരണ വേണ്ട, എപ്പോഴും നിലനിൽപ്പിൽ എപ്പോഴും ഫേസ്ബുക്കിന് ഈ ഒരു ഏണിങ്സ് മാത്രം കിട്ടുമെന്നുള്ളൊരു ധാരണ ഒന്നും വേണ്ട. മുമ്പൊക്കെ നല്ല രീതിയിൽ കൊടുത്തോണ്ടുണ്ടായിരുന്നു, ഇനി അങ്ങോട്ടും കൊടുക്കും. അപ്പം ഫോട്ടോസിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം പ്രശ്നങ്ങളൊക്കെ ഏകദേശം ആൾക്കാർക്കൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം അതും ശരിയായി വന്നിട്ടുണ്ടാകും. ആവാത്തവർ കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ജസ്റ്റ് ഒരു ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ട് വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.